Hi friends, I'm Ranjithaanil from VRStar Kurtis. VRStar Kurtisന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഞങ്ങൾ എല്ലാ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ ഞാനിന്ന് ഒരു ചെറിയ ഒരു കഥ പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുവാണ്. അതിനുള്ള റീസൺ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സമ്മർ ഇൻ ബത്ലഹേം ഫിലിം നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ് അല്ലേ, നമ്മുടെ സമ്മർ ഇൻ ബത്ലഹേം എന്നുള്ള ഫിലിം. അപ്പൊ അതിനകത്ത് തകർത്ത് അഭിനയിച്ചതാണ് നമ്മുടെ മഞ്ജു ചേച്ചിയും ആമി എന്ന കഥാപാത്രം, ഡെന്നീസ് എന്ന കഥാപാത്രം ഒക്കെ നല്ല അടിപൊളിയായിട്ട് അഭിനയിച്ചതാണ്. പക്ഷെ നമുക്ക് എപ്പോഴും എവർഗ്രീനായിട്ട് ഓർത്തിരിക്കുന്നത് നിരഞ്ജൻ എന്ന കഥാപാത്രത്തെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ലാലേട്ടനെ. അപ്പം ലാലേട്ടനെ ഒരുപാട് സ്നേഹിക്കുന്നത് കൊണ്ടല്ല നമ്മൾ ആ ഫിലിമില് ലാലേട്ടനെ ഒരിക്കലും മറക്കാത്തത്. ആ കഥാപാത്രത്തിന്റെ ട്വിസ്റ്റാണ്. ട്വിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഡാർക്ക് ആയിട്ട് നിന്ന ആ ഒരു ഫിലിമിനെ ബ്രൈറ്റ് ആക്കിയത് ആ ഒരു കഥാപാത്രമാണ് അല്ലെ. അതുപോലെ തന്നെ എനിക്ക് വരുന്ന മെസ്സേജസ് അത് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പം ആ മെസ്സേജസിനകത്ത് പറയുന്ന ഓരോ വ്യക്തികൾ എന്റെ ഹൃദയം തൊട്ട് അത് എന്നോട് പറയുന്നതാണ്, ചേച്ചി ഞങ്ങൾ എന്റെ ജീവിതത്തില് ചേച്ചിയുടെ ഒരു വാക്ക് കൊണ്ട് വന്ന മാറ്റം എനിക്കതൊക്കെ എന്ന് പറഞ്ഞുണ്ടല്ലോ, എനിക്ക് ഈ ലോകത്തില് ഓസ്കാർ അവാർഡ് കിട്ടുന്നതിനെക്കാട്ടിലും സത്യം ഞാൻ എന്റെ മനസ്സ് തുറന്ന് നിങ്ങളോട് പറയുവാണ്, ഓസ്കാർ അവാർഡ് കിട്ടുന്നതിനെക്കാട്ടിലും എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തരുന്നതാണ് നിങ്ങളുടെ ഓരോരുത്തരുടെ വാക്കുകളെ. പക്ഷെ എനിക്ക് എല്ലാ മെസ്സേജസും ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കില്ല. സാധിക്കുന്ന മെസ്സേജസ് ഞാൻ ഓപ്പൺ ചെയ്യാറുണ്ട്, ഞാൻ അവർക്ക് റിപ്ലൈ കൊടുക്കാറുണ്ട്. നമ്മുടെ പോസിറ്റീവ്നെസ് നമ്മളിലുള്ളത് ചിലപ്പോൾ നമ്മൾ ആക്ട് ചെയ്യുന്നതായിരിക്കാം വേണ്ടി, പക്ഷെ അത് മറ്റുള്ളവർ അറിയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ കയ്യിലുള്ള പോസിറ്റീവ്നെസ് നമ്മൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുമ്പോൾ അതിൽ നിന്ന് അവർക്കുണ്ടാകുന്ന മാറ്റമാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊടുക്കുന്ന ഏറ്റവും വലിയ ട്വിസ്റ്റ്. ശരിയല്ലേ? അങ്ങനെ ഒരു ട്വിസ്റ്റ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ? അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. ജീവിതത്തില് രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കാനായിട്ട് പഠിക്കണം. നമുക്ക് എന്നാണോ ഒറ്റയ്ക്ക് നിൽക്കാനായിട്ട് സാധിക്കുന്നത് അന്നേ നമ്മൾ ജീവിതത്തിൽ രക്ഷപ്പെടുള്ളൂ. എന്താ വെച്ചാല് നമ്മൾ കുഞ്ഞായിരിക്കുന്ന സമയത്ത് നമുക്ക് എഴുന്നേറ്റ് നിൽക്കാനായിട്ട് ഒരാളുടെ താങ്ങ് വേണം അല്ലെ. അപ്പൊ നമ്മൾ എഴുന്നേറ്റ് നിന്നതിന് ശേഷം അപ്പൊ കുഞ്ഞുങ്ങൾക്കൊരു ബുദ്ധിമുട്ടാണ്, അയ്യോ എന്റെ കൈ പിടിക്കുമല്ലേ. അതേസമയം അവരൊന്ന് എണീറ്റ് നിന്ന് ആടി ഒലഞ്ഞിട്ടാണെങ്കിലും ഒന്ന് നടക്കാറാകുന്ന സമയത്ത് അവരുടെ ഉള്ളിലത്തെ ഹാപ്പിനെസ് അവരുടെ ഫേസിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് ഫ്രീ ആണ് അല്ലെ. അവർ ഇച്ചിരി വീണിട്ടാണെങ്കിലും മമ്മി എന്നെ പിടിക്കണ്ട, അല്ലെങ്കിൽ അമ്മ എന്നെ പിടിക്കണ്ട, അല്ലെങ്കിൽ അച്ഛൻ എന്നെ പിടിക്കണ്ട, ഞാൻ ഒന്ന് നടന്ന് നോക്കട്ടെ എന്നുള്ളൊരു ഭാവത്തില് അവരിങ്ങനെ ആടി ഉള്ളനൊക്കെ നടക്കും. അപ്പൊ നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കാൻ പഠിക്കുന്ന സമയത്താണ് നമ്മൾ ജീവിതത്തില് രക്ഷപ്പെടുന്നത് കേട്ടോ. ഒറ്റയ്ക്ക് നിൽക്കാനായിട്ട് പഠിക്കാം. ഇതെന്ന് പറഞ്ഞാല് നമ്മൾ തളരരുത്, ഒരു കാരണവശാലും നമ്മൾ തളരരുത്. നമ്മൾ ലക്ഷ്യത്തിൽ എത്തുന്നത് വരെ നമ്മൾ പോരാടണം കേട്ടോ. ഏത് വിലപ്പെട്ട കാര്യത്തിനും ഒരു സമയമുണ്ട്, സമയമെടുക്കും. സമയമെടുത്ത് മാത്രമേ നമ്മൾ ആ ലക്ഷ്യത്തിൽ എത്താൻ വേണ്ടി നമുക്ക് സമയം എടുക്കും. നമ്മൾ ഈ മോഹൻലാലിന്റെ ഡയലോഗ്, വിജയ ഓരോന്നിനും അതിൻ്റെതായിട്ട് സമയമുണ്ട് ദാസ എന്നൊക്കെ പറയത്തില്ലേ? നമ്മുടെ ദാസനോട് വിജയം പറയുന്നൊരു ഡയലോഗ് ഉണ്ടല്ലോ, അതിൻ്റെതായ സമയമുണ്ട്. അത് ഈ ലക്ഷ്യത്തിന് നമ്മളൊരു സംഭവം എത്താൻ വേണ്ടിയിട്ട് ഒത്തിരി സമയമെടുക്കും. നമ്മൾ അതുകൊണ്ട് ഉടനെ തളർന്നു പോകരുത്. പിന്നെ അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പരിഹസിച്ചവരോടും നമ്മളെ കളിയാക്കിയവരോടും നമ്മളോട് അവഗണിച്ചവരോടും ഒക്കെ നമ്മൾ വിജയിച്ചു കൊണ്ട് വേണം അവരോട് നമ്മൾ പ്രതികാരം ചെയ്യാനായിട്ട്. വിജയിച്ച് കാണിച്ചു കൊടുക്കണം. അപ്പൊ അതിന് ചിലപ്പോൾ സമയമെടുക്കും, കുഴപ്പമില്ല. ആ സമയം വരെ നമ്മൾ പോരാടി തന്നെ മുന്നോട്ട് പോകണം. എന്നിട്ട് നമ്മൾ വിജയിച്ചിട്ട് അവരുടെ മുമ്പിൽ പ്രതികാരം ചെയ്ത് കാണിച്ചു കൊടുക്കണം. എന്താണ് ഞാൻ ഇതൊക്കെ പറയുന്നതെന്നല്ലേ പറഞ്ഞു. അപ്പൊ എന്താണെന്നറിയാമോ ഞാൻ ഇത്രയും പറയാനുള്ള കാരണം, അതായത് ഇന്നത്തെ ദിവസം, അതായത് ഫെബ്രുവരി 20 ഇന്നത്തെ ദിവസം കണ്ടോ നിങ്ങൾ, 10:37 ആയിപ്പോ സമയം. രാവിലെയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. 2190 മെസ്സേജ് ആണ് എന്റെ ഈ ഫോണിൽ വന്ന് കിടക്കുന്നത്. കാണുന്നുണ്ടോ ജിനോ? 2190 മെസ്സേജ് ആണ് കിടക്കുന്നത്. അത് എന്താ ഞാൻ ഇത് കാണിച്ചു തന്നത് പറഞ്ഞാൽ, ഇത് ബിസിനസ്സിന് വേണ്ടി വരുന്ന മെസ്സേജസ് അല്ല, because ഇത് എന്റെ പേഴ്സണൽ നമ്പറാണ്. അപ്പൊ പേഴ്സണൽ നമ്പർ ഓൾറെഡി ഞാൻ യൂട്യൂബിൽ പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യണമെന്ന്. അപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറയുന്നത്, ചേച്ചി ഒന്നും തന്നില്ലെങ്കിലും, ചേച്ചി ക്രെഡിറ്റ് സാധനം തന്നില്ലെങ്കിലും, ചേച്ചി ഒന്നും തന്നില്ലെങ്കിലും ചേച്ചി പറയുന്ന ഓരോ വാക്ക് നമ്മുടെ ഹൃദയത്തിൽ നന്നായിട്ട് സ്പർശിക്കുന്നതാണ്. അപ്പൊ നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് നമ്മൾ ഒരുപാട് പ്രശ്നങ്ങളിൽ കൂടി കടന്നു പോകുന്ന വ്യക്തിയാണ് കേട്ടോ. ഒരുപക്ഷെ നിങ്ങളെക്കാളൊക്കെ പതിന്മടങ്ങ് പ്രശ്നങ്ങളിൽ കൂടിയാണ് ഞാൻ കടന്നു പോകുന്നത്. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ, അതൊക്കെ നമ്മുടെ ഉള്ളിൽ ഒതുക്കി മറ്റുള്ളവർക്ക് നമ്മളിലുള്ള ചെറിയ ഒരു പോസിറ്റീവ് എനർജി നമ്മൾ പാസ് ചെയ്ത് കൊടുക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു മാറ്റം മനസ്സിലായില്ല. അങ്ങനെ മാറ്റം വരുന്നത് കൊണ്ടാണ് ഇത്രയും മെസ്സേജസ് ഓരോ ദിവസവും എൻ്റെ മൊബൈലിൽ വന്ന് കിടക്കുന്നത്. എനിക്കെല്ലാം ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കില്ല, എന്നാൽ തന്നെയും ഞാൻ ഓപ്പൺ ചെയ്യുന്ന മെസ്സേജസിനെല്ലാം തന്നെ ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. എന്നാൽ കഴിയുന്ന വിധത്തിൽ ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. എല്ലാവരെയും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം എൻ്റെ ജീവിത അവസാനം വരെയും ഞാൻ കഠിനമായിട്ട് അധ്വാനിച്ച് നിങ്ങളെ എല്ലാവരെയും സപ്പോർട്ട് ചെയ്തു തരും. അപ്പൊ ആരും ടെൻഷൻ അടിക്കണ്ട, നമുക്ക് എല്ലാത്തിനും ഒരു സമയമുണ്ട് കേട്ടോ. ആ സമയമാകുമ്പം എല്ലാം അങ്ങ് നടന്നോളും. അതുകൊണ്ട് നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് എല്ലാം കാണാം. എല്ലാവരും നല്ല മൈൻഡ് ഫ്രഷ് ആയിട്ട് നന്നായിട്ടിരിക്കണം. ബിസിനസ്സിലൊക്കെ എല്ലാ പ്രശ്നങ്ങളും നമുക്ക് അതിനൊക്കെ ആ സമയത്ത് അങ്ങ് മാറിക്കോളും കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് കാണാവേ. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിൽ അടിപൊളിയായിട്ടുള്ള ജോർജറ്റില് കലങ്കാരി പാച്ച് വർക്ക് ചെയ്തിരിക്കുന്ന സ്റ്റാൻഡേർഡ് കുർത്തീസ് ആണ്. അപ്പൊ നമുക്കതൊന്ന് കണ്ടിട്ട് വരാം. അപ്പൊ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫോക്സ് ജോർജറ്റില് നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തീസ് ആണ് നമ്മൾ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. നല്ല സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള രാമഗിരി അടിപൊളിയായിട്ടുള്ള 6 കളർ ടോൺ ഉണ്ട് കേട്ടോ. നല്ല ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലായല്ലോ, നല്ല പ്യോർ ആയിട്ട് വരുന്ന അജ്രക്കിന്റെ കലങ്കാരിന്റെ പ്യോർ കോട്ടൺ യോക്കാണ് കൊടുത്തിരിക്കുന്നത്. ടു സൈഡിൽ നല്ല രീതിയിൽ നല്ലൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് ഇൻക്ലൂഡിംഗ് ലൈനിങ് ആണ്. അതിന്റെ ഹെം പോർഷനിൽ നമ്മൾ കലങ്കാരിയുടെ തന്നെ പാച്ച് കൊടുത്ത് ലേസ് വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് കംപ്ലീറ്റ്ലി ഒരു പ്ലീറ്റഡ് ആണ്, ഹീറ്റഡ് പ്ലീറ്റ്സ് ആണ് ഫ്രണ്ട് കംപ്ലീറ്റ്ലി കൊടുത്തിരിക്കുന്നത്. ബാക്ക് വന്നിട്ട് ഒരു എ ലൈൻ കോൺസെപ്റ്റിലാണ് ബാക്ക് ചെയ്തിരിക്കുന്നത്. കുർത്തിന്റെ ലെങ്ത് വരുന്നത് 47 ഇഞ്ചാണ് കുർത്തിന്റെ ലെങ്ത് വരുന്നത്. കുർത്തിന്റെ സൈസ് വരുന്നത് മീഡിയം സൈസ് മുതൽ 3XL size വരെയാണ് കുർത്തിന്റെ ലെങ്ത് അവൈലബിൾ, സോറി കുർത്തിന്റെ സൈസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അതുപോലെ പ്രൈസ് ആണ് ഏറ്റവും അട്രാക്റ്റീവ് എന്ന് പറയുന്നത്. വെറും 599 രൂപ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് ഞങ്ങൾ ഈ പ്രോഡക്റ്റ് നിങ്ങളുടെ കൈകളിലേക്ക് തരുന്നത്. വളരെയധികം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, അതായത് ബൊട്ടിക് സ്റ്റൈലിലുള്ള ഈ ഒരു എലിഗന്റ് ആൻഡ് ക്ലാസി ലുക്കാണ് കേട്ടോ. അപ്പൊ നമ്മുടെ വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ ഈ വേര് ചെയ്തിരിക്കുന്ന Rama green colour. Next colour എന്ന് പറയുന്നത് ഭയങ്കര ലുക്ക് തരുന്ന ബ്രിക്ക് ഷെയ്ഡ്, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്രിക്ക് ഷെയ്ഡ് കണ്ടോ. ഇതാണ് ഇതിന്റെ ഒരു ഫിനിഷിംഗ് എന്ന് പറയുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും കേട്ടോ. എനിക്ക് എല്ലാം കൂടി വേര് ചെയ്ത് കാണിക്കണം എന്നുണ്ട്, ബട്ട് ടൈമിന്റെ പരിമിതി മൂലം ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിച്ച് കാണിച്ച് പോവാണ്. അപ്പം സെക്കൻഡ് എന്ന് പറയുന്നത് നമ്മുടെ ബ്രിക്ക് ഷെയ്ഡ്. ആൻഡ് തേർഡ് എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോഫി ബ്രൗൺ വിത്ത് മെറൂണും കൂടി ബ്ലെൻഡഡ് ആയിട്ട് വരുന്ന ഒരു type of dark wine colour. Dark വൈനും മെറൂണും കോഫിയും കൂടെ ബ്ലെൻഡിങ് ആയിട്ട് വരുന്ന ഒരു ടൈപ്പ് ഓഫ് കളറാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൂപ്പർ ഹിറ്റ് കളറാണ് കേട്ടോ. സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തിയാണ്. ആൻഡ് ബാക്ക് സൈഡ് കണ്ടോ, ഇതാ ഇങ്ങനെ വരും കേട്ടോ. സ്ലീവ്സ് ഫുൾ ഓഫ് ലൈനിങ് ആണ്, കംപ്ലീറ്റ്ലി ലൈനിങ് ആണ്. സ്ലീവ്സ് ഈ ഒരു ഫിനിഷിംഗ് ആണ് വരുന്നത്. കുർത്തിയും അതുപോലെ തന്നെ കംപ്ലീറ്റ്ലി ലൈനിങ് ആണ് കേട്ടോ. അതാണ് ഇത്രയും ലെങ്ത്. അതായത് നമ്മുടെ ടോപ്പിനൊപ്പത്തിനൊപ്പമാണ് ഞങ്ങൾ ലൈനിങ് സ്റ്റിച്ച് ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ വളരെ കംഫർട്ടബിൾ ആയിട്ട് സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള അടിപൊളിയുടെ അടാറ് പ്രോഡക്റ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിസ്ത ഗ്രീൻ കളർ. ഭയങ്കര രസമായിട്ട് വരുന്ന ഒരു പിസ്ത ഗ്രീൻ കളറാണ്. ഫ്രണ്ട് പോർഷൻ എന്ന് പറയുന്നത് ഇങ്ങനെ വരും, ആൻഡ് ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. സ്ലീവ്സ് ഫുൾ ഓഫ് ലൈനിങ് ആണ്. And large size, sorry medium size മുതൽ 3XL size വരെ ഇത് അവൈലബിലിറ്റി ആക്കിയിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് എവർ ഗ്രീൻ ആയിട്ടുള്ള നേവി ബ്ലൂ കളർ. ഒരു രക്ഷയില്ലാത്തൊരു കളറാണ് കേട്ടോ. നേവി ബ്ലൂ കളർ എന്നൊക്കെ പറഞ്ഞാൽ അറിയാലോ, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കളേഴ്സ് ആണ്. അതിലെല്ലാം നമ്മൾ കലങ്കാരി പാച്ചസ് ആണ് കൊടുത്തിരിക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു സൂപ്പർ ഡൂപ്പർ ഹിറ്റ് കുർത്തിയാണ് കേട്ടോ. ആൻഡ് ലാസ്റ്റ് വൺ എന്ന് പറയുന്നത് റെഡ് കളർ. റെഡ് കളറിനെ കുറിച്ച് പറയേണ്ട കാര്യമില്ല, ഭയങ്കര രസമായിട്ടുള്ള റെഡ് കളറാണ്. അപ്പം അടിപൊളിയായിട്ടുള്ള കുർത്തീസാണ്. വെറും 599 രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ്. ആരും പോകരുത്. ഇനിയും കുർത്തീസിന്റെ കളക്ഷൻസ് ഉണ്ട്, ഇനി സാരീസിന്റെ കളക്ഷൻസ് ഉണ്ട്, അടിപൊളി അടിപൊളി കളക്ഷൻസ് ഉണ്ട്. നമുക്കതെല്ലാം കാണണം കേട്ടോ, സ്കിപ്പ് ചെയ്യരുത്. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് കളക്ഷൻസ് കണ്ടിട്ട് വരാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എലൈൻ കോൺസെപ്റ്റില് ടു സൈഡ് പോക്കറ്റ്സും ഒക്കെ ആയിട്ട് വരുന്ന ഒരു ഫ്ലോറൽ പ്രിന്റിന്റെ ചൈനീസ് കോളർ ഒക്കെ വെച്ചിട്ടുള്ള നല്ല എലിഗന്റ് ആയിട്ടുള്ള ഒരു കാഷ്വൽ വെയർ അറ്റയർ ആണ്. ഓഫീസ് വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഡെൽറ്റ ക്രിഷില് collar print, collar Chinese collar ഒക്കെ വെച്ചിട്ട് ഫ്രണ്ട് കംപ്ലീറ്റ്ലി നോർമൽ ആയിട്ട് ഒരു ബട്ടൺ താഴെ എൻഡ് വരെ ഒരു ഫ്ലാപ്പ് കൊടുത്ത് അതിൽ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ലീവ്സ് എൽബോ സ്ലീവിൽ ഒരു ഫ്ലാപ്പ് കൊടുത്തൊരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കാഷ്വൽ വെയർ അറ്റയർ ആണ്. ഇപ്പൊ ബാക്ക് സൈഡ് എലൈൻ കോൺസെപ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്. ടു സൈഡ്സ് പോക്കറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ടു സൈഡ്സ് പോക്കറ്റ്സിൽ വളരെ മനോഹരമായിട്ട് അതുപോലെ ഫ്രണ്ട് പോർഷനിൽ ഒരു 12 ഇഞ്ചിന്റെ ഒരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സൈഡിൽ നമ്മളൊരു 12 ഇഞ്ചിന്റെ ഓപ്പൺ നമുക്ക് ഇരിക്കാനായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്ലെയറിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ ഈ വെയർ ചെയ്ത് നിൽക്കുന്ന അടിപൊളിയായിട്ടുള്ള peach colour. And second one എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ കളർ. ബ്ലൂ കളറിലെ നല്ല ഭംഗിയായിട്ടുള്ള ഫ്ലോറൽ പ്രിന്റ്സ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിന്റെ ഒരു ഓവറോൾ ലുക്ക് എന്ന് പറയുന്നത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. മീഡിയം സൈസ് മുതൽ XXL size വരെയാണ് ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ആൻഡ് മൂന്നാമത്തെ കളർ എന്ന് പറയുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡ്, ബ്ലാക്കിൽ റെഡും ഒക്കെ ആയിട്ടുള്ള ഒരു നല്ല കോമ്പിനേഷനിൽ ചെയ്തിരിക്കുന്നതാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 599 രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് കേട്ടോ. അപ്പൊ വളരെ മനോഹരമായിട്ടുള്ള ഒരു കുർത്തി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ അംബ്രല്ല ടൈപ്പിൽ കാണിച്ച ഒരു കുർത്തിയായിരുന്നേ. അപ്പൊ അതിന്റെ നെക്സ്റ്റ് ഒരു കളർ വന്നിട്ടുണ്ട്, യെല്ലോ ഷെയ്ഡ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, നിങ്ങൾക്ക് ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര വെർത്താണ് കേട്ടോ. ഈ ഒരു പ്രോഡക്റ്റ് എനിക്ക് ഇടാൻ വയ്യാത്തോണ്ടാണ് ഞാൻ ഇടാഞ്ഞത്. ഭയങ്കര വെർത്താണ് ഈ ഒരു പ്രോഡക്റ്റ്. അതിന്റെ ക്വാളിറ്റിയും കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവർ പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. മീഡിയം ബാക്ക് സൈഡിൽ ഡോറി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുൾ ഓഫ് ലൈനിങ്, കംപ്ലീറ്റ്ലി ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. അപ്പൊ വളരെ വെർത്തായിട്ടുള്ള പ്രോഡക്റ്റ് ആണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ. പ്രൈസ് വരുന്നത് 499 രൂപ മാത്രം. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് ഈ പ്രോഡക്റ്റ് നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നത്. മീഡിയം സൈസ് മുതൽ 3XL size വരെയാണ് ഇതിന്റെ അവൈലബിലിറ്റി വന്നിരിക്കുന്നത്. ഫസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു യെല്ലോ പ്രിന്റ്. നമ്മൾ നേരത്തെ ഇതിന്റെ ബ്ലാക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു, അതിന്റെ തന്നെ യെല്ലോ പ്രിന്റ് ആണ്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് ഒരു വൈറ്റ് പ്രിന്റ്. ഈ ഒരു വൈറ്റ് ആണ്. നമ്മൾ നേരത്തെ കാണിച്ച പ്രിന്റ് വേറെ പ്രിന്റ് ആണ്, ഇതൊരു വേറൊരു പ്രിന്റ് ആണ് കേട്ടോ. വേണ്ട, ഈ ഒരു പ്രിന്റ് ആണ്. വളരെ മനോഹരമായിട്ടുള്ള നല്ലൊരു നെക്കും കൊടുത്തിട്ടുണ്ട്. എം സൈസ് മുതൽ 3XL size വരെയാണ് ഇതിന്റെ അവൈലബിലിറ്റി വന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 499 രൂപ, all India free shipment. Next എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡ്. നല്ല ബ്ലാക്കില് പിങ്ക് കളറിലെ പനിനീർ റോസാപ്പൂവിന്റെ ഒക്കെ നിറയെ പനിനീർ റോസാപ്പൂവും വൈറ്റും ഒക്കെ കൂടെ മിക്സിംഗ് ആയിട്ടുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റഡ് കുർത്തീസ് ആണ്. പ്രൈസ് വരുന്നത് 499 all India free shipment. Next നമുക്ക് നമ്മുടെ അടിപൊളിയായിട്ടുള്ള ലിനൻ കോട്ടൺ സാരീസ് കണ്ടിട്ട് വരാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു linen cotton handloom linen silk sarees ആണ്. ഇത് ഹാൻഡ്ലൂം ആണ് വരുന്നത്. ഹാൻഡ്ലൂം വീവ്സിൽ ലിനൻ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. കംപ്ലീറ്റ്ലി വൈറ്റ് ആണ് ബാക്ക്ഗ്രൗണ്ട് വരുന്നത്. അതിനകത്ത് കംപ്ലീറ്റ്ലി വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റ്സ് ഡിജിറ്റൽ പ്രിന്റ് ചെയ്തിരിക്കുവാണ്. സാരീന്റെ പ്രൈസ് ആണ് ഏറ്റവും അട്രാക്റ്റീവ് എന്ന് പറയുന്നത്. വെറും 599 രൂപ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് ഈ അടിപൊളി അട്ടാറ് സാരി ഞാൻ നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചു തരുന്നത്. ഫസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ ഈ വെയർ ചെയ്ത് നിൽക്കുന്ന വൈറ്റുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടീൽ ബ്ലൂ കളറിലെ, ആക്ച്വലി ഇതിനകത്ത് contrast tone to tone blouse ഉണ്ട്. പക്ഷെ ഞാനിത് ഒരു കോൺട്രാസ്റ്റ് ബ്ലൗസിന്റെ കൂടെ നേരത്തെ ഉള്ളതിന്റെ കൂടെ സെറ്റ് ചെയ്തെന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വൈറ്റുള്ള ടീൽ ബ്ലൂ കളറിലെ ബോർഡറും അതോടൊപ്പം തന്നെ അതിന്റെ ഫ്ലോറൽ പ്രിന്റുമാണ് വന്നിരിക്കുന്നത്. വെരി ഗോഷ്യസ് ആയിട്ടുള്ള സാരീസ് ആണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഞാൻ പറയേണ്ട ആവശ്യമില്ല. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് ഒറ്റ രക്ഷയില്ലാത്തൊരു ലാവണ്ടർ ടോൺ ആണ് കേട്ടോ. ഈ എന്താ ഭംഗിയെന്ന് നോക്കി. ഇതാണ് വൈറ്റില് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാവണ്ടർ കളറിലെ ബോർഡറും അതിനകത്ത് സിൽവർ കളറിലെ ജെറി വീവിങ്സ് പോയിരിക്കുന്ന കോട്ടൺ ലിനൻ സിൽക്ക് സാരീസ്. ഇതാണ് ഞാൻ ഒരെണ്ണം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്ന് നിവർക്കുവാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെരി ഗോഷ്യസ്. ഇതാണ് ഇതിന്റെ പല്ലു എന്ന് പറയുന്നത്, ഇങ്ങനെ ഇരിക്കും. ആൻഡ് ടാസിൽസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ടു സൈഡ് ബോർഡേഴ്സ് ഉണ്ട് കേട്ടോ. ടു സൈഡിൽ നല്ല റിച്ച് ആയിട്ടുള്ള ബോർഡേഴ്സ് ആണ്.
ആൻഡ് 5.5 മീറ്റർ ആണ് സാരി വരുന്നത്. ആൻഡ് ഇതാണ് ബ്ലൗസ് പീസ് എന്ന് പറയുന്നത്. ഇതാണ് കേട്ടോ ഈ ഫ്ലോറൽ പ്രിന്റ്, കുഞ്ഞ് സ്മോൾ ഫ്ലോറൽ പ്രിന്റ് വരുന്നതാണ് ബ്ലൗസ് പീസ്. ഇതിലാണ് ബ്ലൗസ് പീസ് നമുക്ക് ചെയ്യേണ്ടത് കേട്ടോ. ബ്ലൗസ് അങ്ങനെയാണ് വരുന്നത്. സാരി ഓൾറെഡി കംപ്ലീറ്റ്ലി വൈറ്റിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാവൻഡർ ടോണിലാണ് സാരി വന്നിരിക്കുന്നത്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്ന കളറ് ബ്ലൂ കളറ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നേവി ബ്ലൂ കളറ്. കംപ്ലീറ്റ് ഞാൻ നിവർക്കുന്നില്ല. ഇതാണ് അതിന്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്, ലുക്ക് എന്ന് പറയുന്നത്. ഈ ഒരു പ്രിന്റ് ആണ് വരുന്നത്. സാരീന്റെ ബോർഡർ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ വെരി ഗോഷ്യസ് ആയിട്ടുള്ള സാരീസ്. വെറും 599 രൂപ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിൽ. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള red colour, super hit duper sarees ആണ് കേട്ടോ. നല്ല കോട്ടൺ. അത് നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോൾ തന്നെ നിങ്ങൾക്ക് പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി മനസ്സിലാവും. അത്ര ഭംഗിയായിട്ടുള്ള ഒരു ഫാബ്രിക് ആണ് കേട്ടോ. നല്ല ഉടുക്കാനും നമുക്ക് വളരെ കംഫർട്ടബിൾ ആണ് ആൻഡ് വളരെ ബ്യൂട്ടിഫുള്ളും ആണ്. വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. അടുത്ത നെക്സ്റ്റ് എന്ന് പറയുന്നത് പിസ്ത ഗ്രീൻ ഷെയ്ഡിൽ, അതായത് പിസ്ത ഗ്രീൻ ഷെയ്ഡിൽ ബ്ലൂ കളറിലെ ഫ്ലോറൽ പ്രിന്റ്സ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ. ഇതാണ് ഇതിന്റെ ഒരു ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. പിസ്ത ഗ്രീൻ അല്ല, അക്വാ ഗ്രീൻ എന്ന് വേണമെങ്കിൽ പറയാം. അക്വാ ഗ്രീൻ കളറിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ കളറിലെ ബോർഡറുമായിട്ട് വന്നിരിക്കുന്ന സാരി. നെക്സ്റ്റ് ആണ് ഏറ്റവും ഭംഗിയായിട്ട്, അതായത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രേ കളർ, ഭയങ്കര രസമായിട്ടുള്ള ഗ്രേ കളറിലെ കോഫി ബ്രൗൺ കളറിലെ ബോർഡർ ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഗ്രേ കളറിലെ കോഫി ബ്രൗൺ കളറിലെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള നിങ്ങളുടെ നമുക്ക് കാഷ്വൽ ആയിട്ടും പ്രായമുള്ളവർക്കാണെങ്കിലും എല്ലാവർക്കും എല്ലാവർക്കും ഒരുപോലെ പറ്റിയ അടിപൊളി സാരീസ് ആണ്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നതും ഒരു നല്ല പേസ്റ്റൽ ആയിട്ടുള്ള ഒരു ഗ്രേയിഷ് ടോൺ ഷെയ്ഡാണ്. അതിലേക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലൂ കളറാണ് ബോർഡർ വന്നിരിക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലൂ കളറിലെ ബോർഡർ ആണ് വന്നിരിക്കുന്നത്. ആൻഡ് മുന്താണി ഇങ്ങനെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റഡ് സാരീസ് ആണ്. കോട്ടൺ ലിനൻ ഫാബ്രിക് ആണ് വന്നിരിക്കുന്നത്. ഹാൻഡ്ലൂം ആണ് fabric, handloom cotton linen fabric ആണ് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടോൺ ആണ്. ഈ ഒരു ടോൺ ആണ് കേട്ടോ. അതിലേക്ക് ഗ്രീൻ കളറിലെ ബോർഡറും ആൻഡ് ആ ഗ്രീൻ കളറിലെ ബ്ലൗസ് പീസും ആണ് വന്നിരിക്കുന്നത്. ഇതാണ് ബ്ലൗസ് പീസ്. ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ് എന്ന് പറയുന്നത് കേട്ടോ. വിത്ത് ബോർഡറുമായിട്ട് ഈ ഒരു പ്രിന്റിലാണ് ബ്ലൗസ് പീസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരീസ്. പ്രൈസ് വരുന്നത് 599 രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ്. അതുപോലെ തന്നെ ഇനി 599 രൂപയുടെ ഡോള സിൽക്ക് സാരീസ് ഉണ്ട്. നേരത്തെ നമ്മളത് 699 ആയിരുന്നു ചെയ്തിരുന്നത്. അപ്പൊ വീണ്ടും ഞാനത് 599 രൂപയ്ക്ക് പുതിയ കോൺസെപ്റ്റുമായിട്ട് വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് കണ്ടിട്ട് വരാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഒരു ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി കളക്ഷൻ ആണ്. ഡോള സിൽക്ക് ആണ് കേട്ടോ. ഡോള സിൽക്കില് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അജ്രക് പ്രിന്റഡ് ആണ്.
ഒന്നും പറയാനില്ലാത്ത ഒരു കോൺസെപ്റ്റ് ആണ് കേട്ടോ. ഒന്നും എനിക്ക് പറയാൻ വാക്കുകളില്ലാത്ത തരത്തിലുള്ള ഒരു കോൺസെപ്റ്റ് ആണ്. അജ്രക് പ്രിന്റഡ് സാരീസ് ആണ്. ഡോള സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. ടു സൈഡിൽ നല്ല രീതിയിൽ ടോൺ ടു ടോണിലേക്കുള്ള ജെറി വീവിങ്സ് പോയിട്ടുണ്ട്. ഇതാണ് മുന്താണി പോർഷൻ എന്ന് പറയുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആൻഡ് വെരി ഗോഷ്യസ് ആയിട്ടുള്ള അജ്രക് പ്രിന്റഡ് സാരീസ് ആണ്. നോക്കി, വളരെ ഭംഗിയായിട്ടുള്ള ഒരു കോഫി ബ്രൗൺ കളറിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. നോക്കി, എന്താ ഭംഗി നോക്കി. അപ്പം ഇത് കംപ്ലീറ്റ്ലി നോക്കുക, ഈ ഒരു അജ്രക് പ്രിന്റഡ് ആണ്. കംപ്ലീറ്റ്ലി കോഫി ബ്രൗൺ ആണ് കളർ വരുന്നത് കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോഫി ബ്രൗൺ ആണ് കളർ വരുന്നത്. ആൻഡ് കോഫി ബ്രൗൺ പ്ലെയിൻ കളറിലെ സെൽഫായിട്ടൊരു പ്രിന്റ് വരുന്ന ഒരു ബ്ലൗസ് പീസ് ആണ് കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ് എന്ന് പറയുന്നത്. വളരെ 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 ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരി കളക്ഷൻസ് ആണ് ഡോള സിൽക്കിൻ്റെത്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് അതിന്റെ തന്നെ ഒരു ബോട്ടിൽ ഗ്രീൻ പ്രിന്റ്. ഇതാണ് കളർ വരുന്നത് കേട്ടോ. ബോട്ടിൽ ഗ്രീൻ ആണ്. ബോട്ടിൽ ഗ്രീനില് പിങ്ക് കളറിലെ അജ്രക് പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നതാണ് ഏറ്റവും അട്രാക്ഷൻ എന്ന് പറയുന്നത്. വെറും 599 രൂപ മാത്രമേ ഉള്ളൂ. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻസ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് പേസ്റ്റൽ ആയിട്ട് വരുന്ന ഒരു ലാവണ്ടർ ടോൺ. പേസ്റ്റൽ ആയിട്ട് ലാവണ്ടർ ഒരു മോ ഷെയ്ഡ് എന്ന് പറയാം. കാരണം ലാവണ്ടറും അല്ല, ഒരു ടൈപ്പ് ഓഫ് ഇംഗ്ലീഷ് ഷെയ്ഡ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് ഇംഗ്ലീഷ് ഷെയ്ഡ് ആണ്. അതായത് തന്നെ കളർ. ഫാബ്രിക്കിന്റെ ക്വാളിറ്റി കണ്ടോ, ഡോള സിൽക്ക് ആണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡോള സിൽക്ക് സാരീസ്. അതിന്റെ നെക്സ്റ്റ് എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടുള്ള പിസ്താ ഷെയ്ഡ്. നല്ല കളേഴ്സ് ആണ്. കളർ ചാർട്ടാണ് ഏറ്റവും അട്രാക്ഷൻ എന്ന് പറയുന്നത്. അതിന്റെ കളർ ചാർട്ടാണ് ഏറ്റവും ബ്യൂട്ടിഫുൾ എന്ന് പറയുന്നത്. അതിന്റെ കളർ ചാർട്ടും അതിന്റെ പ്രിന്റും ആ സാരീസിന്റെ ഒരു ഫിനിഷിങ്ങും അതിന്റെ ആ സിൽക്കി ആയിട്ടുള്ള ഫാബ്രിക്കും. ഡോള സിൽക്ക് നിങ്ങൾ അന്വേഷിച്ചാൽ മതി കേട്ടോ, അതിന്റെ പ്രൈസ് റേഞ്ച് എന്താണെന്നുള്ളത്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് പ്യുവർ ആയിട്ടുള്ള അജ്രക് ഡിസൈൻ ഇതാണ്. ഒരു സാരി ഞാൻ നിവർക്കുവാണ് ഈ ഡിസൈനിലും കൂടി നിങ്ങൾക്ക് വേണ്ടിയിട്ട്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരീസ്, ഭയങ്കര രസമായിട്ടുള്ള കാഷ്വൽ വെയർ സാരീസ്, പ്യോർ ആയിട്ട് വരുന്ന അജ്രക് പ്രിന്റഡ് സാരി. ഇത് നോക്കി എന്താ ഭംഗിയെന്നുണ്ടോ, വളരെ ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഭയങ്കര രസമായിട്ടുള്ള സാരി കളക്ഷൻസ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്, ഏറ്റവും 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 ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ചെറുപയർ ഗ്രീൻ കളറൊക്കെ ഉണ്ടാവും. വളരെ രസമായിട്ടുള്ള ഒരു ചെറുപയർ ഗ്രീൻ കളർ. ആൻഡ് നെക്സ്റ്റ് വരുന്നത് കോഫി ഷെയ്ഡ്. അജ്രക്കിൽ തന്നെ coffee brown shade. Coffee brown ഷെയ്ഡിലാണ് നെക്സ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതെല്ലാം തന്നെ അജ്രക് പ്രിന്റഡ് ആണ് കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ള അജ്രക് പ്രിന്റഡ് സാരീസ് ആണ്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് അതിന്റെ തന്നെ നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ തന്നെ ഗ്രീൻ കളർ. ഇതെല്ലാം പ്രിന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിക്കുന്നതാണ്. ഇത് കണ്ട് ഈ ഒരു പ്രിന്റാണ് അജ്രക്കിൻ്റെത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡോള സിൽക്കില് അതും അജ്രക്ക് ഡിജിറ്റൽ പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ കണ്ട സെയിം കളർ തന്നെ ഒരു പെർപ്പിൾ കളർ, മീൻസ് ലാവണ്ടറിന്റെയും പെർപ്പിളിന്റെയും കൂടെ മെർജ് ആയിട്ട് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് കളർ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള Ajrakh print. Super hit collections ആണ്. ഇന്ന് കാണിച്ച കളക്ഷൻസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി അടിപൊളിയായിട്ടുള്ള കളക്ഷൻ പട്ടുസാരിയൊക്കെ ഉണ്ട്. പക്ഷെ ഒരു വീഡിയോയിൽ നമുക്കെല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് സാധിക്കില്ല. സോ നമുക്കിപ്പോ നമ്മുടെ വിന്നറിനെ പെട്ടെന്ന് നമുക്ക് സെലക്ട് ചെയ്തിട്ട് വരാമേ.
അപ്പം നമുക്ക് നമ്മുടെ വിന്നറെ സെലക്ട് ചെയ്യുവാണ്. നിങ്ങൾ തന്നുകൊണ്ടിരിക്കുന്ന സപ്പോർട്ടിനും നിങ്ങൾ എനിക്ക് പറയാ, ഞാൻ എങ്ങനെയാ നിങ്ങളോട് പറയണ്ടേ, എനിക്ക് ഇത്രയും മെസ്സേജ് വരിക എന്ന് പറയുന്നത് തന്നെ നിങ്ങൾ എന്നെ എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ ഒരു ഏറ്റവും വലിയ ഒരു ഉദാഹരണം, ഏറ്റവും വലിയൊരു തെളിവാണ്. അതിനേക്കാളും വലിയൊരു തെളിവ് നമുക്ക് ആവശ്യമില്ല അല്ലെ? അത്രയും വലിയൊരു തെളിവാണ് അല്ലെ? ഇപ്പൊ നമുക്ക് നമ്മുടെ ഇന്നത്തെ വിന്നറെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ലൈല ആന്റണി 1412 ആണ് ഇന്നത്തെ വിന്നർ എന്ന് പറയുന്നത്. ഇന്നത്തെ കളക്ഷൻസ് എല്ലാം സൂപ്പർ, ഒന്നും പറയാനില്ല. 3 പീസ് സെറ്റും ധാവണിയും സാരിയും എല്ലാം തന്നെ പൊളിച്ചു. സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റുന്ന പ്രൈസും. ഇനിയും ഉയരങ്ങളിൽ എത്താൻ ദൈവം സഹായിക്കട്ടെ. Thank you Laila, thank you so much. And ലൈലയാണ് ഇന്നത്തെ വിന്നർ എന്ന് പറയുന്നത്. സിനിനെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നിങ്ങളുടെ ഈ ഒരു പ്രാർത്ഥനയുണ്ടല്ലോ, വളരെ ഹൃദയത്തിനകത്ത് നിന്ന് 100 പേര് മതിയല്ലോ നമുക്ക്. അധികം പേരില്ലെങ്കിൽ എന്താ, ഈ 100 പേരുടെ ആ ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് 1000 പേരിനേക്കാളും അതായത് കാഠിന്യം കൂടുതലാണ് അതിന്റെ ബലത്തിന്. എനിക്ക് അതാണ് വേണ്ടത് കേട്ടോ. എനിക്ക് അത്രയും സപ്പോർട്ടാണ് എനിക്ക് വേണ്ടത്. Thank you so much. And നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം എന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, take care, bye.